ഒരു ഡോക്ടർ എന്ന നിലയിലേക്ക് പറയുകയാണെങ്കിൽ, എൻ്റെ അടുത്ത് വരുന്ന രോഗികൾ ഒരു ആശുപത്രി പോയി കഴിഞ്ഞാൽ അവിടെ എല്ലാവരും ടെൻഷനിലാണ്, സ്ട്രെസ്സിലാണ്, എല്ലാ രോഗം കൊണ്ട് വരുന്നവരാണ്. നാളെ എന്താണ് സംഭവിക്കാൻ പോകുന്നത് അവർക്ക് ഉറപ്പില്ല. ഡോക്ടറെ തന്നെ അവർക്ക് വിശ്വാസമില്ല. ഈ ഡോക്ടർ ചികിത്സ ഭേദമാവോ ഇല്ലോ ഉറപ്പില്ല. അപ്പോൾ രോഗിയുടെ ടെൻഷൻ കാണുമ്പോൾ ഡോക്ടർക്കും ടെൻഷനാകും. അപ്പോൾ അങ്ങനെ സ്ട്രെസ്സിലുള്ളൊരു രോഗിയെ ചികിത്സിച്ചാൽ ആ രോഗം മാറ്റാൻ വലിയ പണിയാണ്, അതെനിക്കറിയാം. പക്ഷേ ഒരു സ്ട്രെസ്സില്ലാണ്ട് റിലാക്സ് ആയിട്ട് ഡോക്ടർ നിങ്ങൾ വേണമെന്ന് ചെയ്തോ ഒരു രോഗിക്ക്, നമുക്ക് വളരെ എളുപ്പത്തിൽ രോഗം മാറ്റാൻ പറ്റും, വളരെ എളുപ്പമാണ്. അപ്പോൾ അവിടെ ഡോക്ടറുടെ മൈൻഡും സ്മൂത്തായി വർക്ക് ചെയ്യും, ഷാർപ്പായി വർക്ക് ചെയ്യും. രോഗിയും വളരെ ട്രീറ്റ്മെൻറ്റ് ആക്സെപ്റ്റ് ചെയ്യാൻ മാത്രം അദ്ദേഹത്തിൻ്റെ ശരീരം പാകത്ത് നിൽക്കും. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ. അപ്പോൾ അതാണ് ഈ meditation എന്നുള്ളത് നമുക്കങ്ങനെ ഗുണം ചെയ്യും. ഒരു ഡോക്ടർ എന്ന നിലയിൽ ഞാൻ എൻ്റെ അനുഭവം ഇതൊക്കെ പറഞ്ഞു. ഒരുപാട് രോഗികൾക്ക് എൻ്റെ ആറ്റിറ്റ്യൂഡും എൻ്റെ ഈ ഞാൻ meditation ചെയ്യുമ്പോഴുള്ള എൻ്റെ ഒരു കണ്ടീഷൻ ഉണ്ട്, ആ കണ്ടീഷൻ അവരിലേക്ക് റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്, അവർക്ക് ട്രാൻസ്മിറ്റ് ആവുന്നുണ്ട്, അവർക്ക് ആ വൈബ്രേഷൻ കിട്ടുന്നുണ്ട്. അപ്പോൾ ആ വൈബ്രേഷൻ അവർക്ക് ഒരുപാട് സമാധാനം കൊടുക്കുന്നുണ്ട്.